ഹലോ, ഇന്ന് ചൈനയിലെ റോഡുകളും തെരുവുകളും എത്രത്തോളം ഭംഗിയായിട്ടാണ് ചൈന ഗവൺമെൻറ് സൂക്ഷിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ചൈനയിലെ ഒരു റോഡിൻ്റെ ഒരു രൂപരേഖ. ചൈനയിലെ റോഡുകൾ എല്ലാം തന്നെ ആറായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഭാഗം ഒരു സൈഡിലോട്ട് പോകാനും മൂന്ന് ഭാഗം മറ്റേ സൈഡിലോട്ട് വരാൻ വേണ്ടിയും, അതുപോലെ തന്നെ ടൂ വീലറിന് പോകാൻ വേണ്ടി ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടൊരു റോഡുണ്ട്. നടപ്പാതകൾ സെപ്പറേറ്റും. അങ്ങനെയാണ് ചൈനയിലെ റോഡുകളുടെ മൊത്തത്തിലൊരു രൂപരേഖ. ഇത് ഈ കാണുന്ന യെല്ലോ കളറിലുള്ളത് ഇവിടുത്തെ ബസ്സാണ്. ഇത് ഈ കാണുന്നത് ബസ് സ്റ്റേഷനാണ്. ബസ് സ്റ്റേഷനെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ ഒരു ഡസ്റ്റ്ബിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഈ കാണുന്ന സ്ക്രീനിൽ ഇതുപോലെയുള്ളൊരു ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏതെല്ലാം ബസ്സുകൾ വരുമെന്നും അതെപ്പോഴൊക്കെ വരുമെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാൻ വേണ്ടി പറ്റും. ബസ് വന്ന് ബസ്സിനുള്ളിൽ ഒരു രൂപയുടെ കോയിനോ ഇല്ല എങ്കിൽ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഒരു ആർ എം ബി ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഒരു ആർ എം ബി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബസ് തുടങ്ങുന്നിടത്ത് നിന്ന് അതിൻ്റെ എൻഡിൽ വരെ യാത്ര ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ബസ്സിലുള്ള യാത്രയാണ്. ഇതാണ് ബസ്സിൻ്റെ ഒരു ഉൾഭാഗം. ഇതാ നിറയെ ക്യാമറകളൊക്കെ ഉണ്ട്. അത് ബസ്സിൽ നിന്ന് പുറത്തോട്ടുള്ള ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കുറച്ച് ദൂരം വെറുതെ ഒരു യാത്ര പോകുകയാണ്. അപ്പം അതിനിടയിൽ നിങ്ങളെയും കുറച്ച് ചൈനയുടെ ഉൾഭാഗങ്ങളും ചൈനയുടെ ഓരോ പ്രദേശങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതുപോലെ ഒരുപാട് മേൽപ്പാലങ്ങൾ, ഒരുപാട് പാലങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സ്ഥലങ്ങളും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചൈനയിലെ എല്ലാ ഭാഗം. ഈ കാണുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, ഇതെന്ന് പറഞ്ഞാൽ എയർ പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു വണ്ടിയാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവുമെല്ലാം ഒരുപാട് വണ്ടികൾ വന്നിട്ട് എല്ലാ ഭാഗങ്ങളും, റോഡിൻ്റെ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഒരു പൊടി പോലും ഉണ്ടാവത്തില്ല റോഡിലൊക്കെ. നിങ്ങൾക്കിപ്പം ഞാനിപ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണിച്ചതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്, എങ്ങനെയാണ് ഇവരെ റോഡുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെ എല്ലാ സൈഡുകളിലും മരങ്ങളും ഇതുപോലെ വെച്ച് പിടിപ്പിച്ചു. ഇതൊരു വലിയ സിറ്റിയും കാര്യങ്ങളും ഒന്നുമല്ല, ഇവിടുത്തെ എല്ലാ റോഡുകളും ഇതുപോലെ തന്നെയാണ് ഗവൺമെൻറ് സൂക്ഷിക്കുന്നത് എന്നുള്ളത് ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറ് തോന്നിയിട്ടുണ്ട്. അപ്പം ചൈനയെ കുറിച്ചുള്ള എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി താല്പര്യമുള്ളത്, എന്തെല്ലാം വീഡിയോസ് ചെയ്യാനാണ് താല്പര്യമുള്ളതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിലൊന്ന് എഴുതിയാൽ മതി. അപ്പം എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാനതെല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഒരുപാട് നല്ല അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കാറുണ്ട്. കാരണം വെച്ചാൽ പലർക്കും ചൈനയെ കുറിച്ച് പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ എന്ന് അവർ കമൻ്റായിട്ട് പറയാറുണ്ട്. അപ്പം അതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതാണ് ചൈനയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തിട്ടുള്ള ടാക്സികളാണ് കേട്ടോ. ടാക്സികളെല്ലാം ഇതാ ഇതേപോലത്തെ കളറിലായിരിക്കും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ thank you, thank you for watching.